പേര് പറഞ്ഞു.
അജീബ്.
അജീബ്. ഏതാ സ്ഥലം? ഇതേതാ?
ആനത്തോട്.
ആനത്തോട്. അത് ശരി.
ഇപ്പോഴല്ല പോയിട്ടില്ല, ഇപ്പം ഇന്ന് കാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ.
കാട്ടിലായിരുന്നോ?
ഉം.
കാട്ടിൽ എന്നാ ചെയ്യായിരുന്നു?
അരി തീർന്നു, ഇപ്പം ഇന്ന് വന്നതേ ഉള്ളൂ.
അരിയോ?
ഉം, എല്ലാം തീർന്നു, എല്ലാം തീർന്നു.
എല്ലാം തീർന്നോ? അപ്പോൾ എന്തോ ചെയ്യും കാട്ടിൽ പോയിട്ട്?
ഉം.
എന്തോ ചെയ്യും?
കാട്ടിൽ പോയിട്ട് ഇനി നാളെ പെരിയാറ് പോകണം അരി എടുക്കണമെങ്കിൽ.
ആഹാ, അത് ശരി. ഒയ്യോ, അപ്പോൾ അതെന്നാ ചെയ്യും ഇപ്പം?
അപ്പം
ഇപ്പം എന്ന് ഇന്നിപ്പം എന്തോ ചെയ്യും?
ഇപ്പം എന്നാ കാണിക്കുന്നില്ല, ചുമ്മാ ചുമ്മാ ഇരിക്കും.
ഏ ചുമ്മാ ഇരിക്കുവോ?
നാളെ വരെ അനങ്ങാതിരിക്കണം.
നാളെ നാളെ വരെ അനങ്ങാതിരിക്കണോ?
ബസ്സിന്. ഉം.
വിശന്ന് വിശക്കത്തില്ലേ?
വിശക്കും.
അപ്പോൾ എന്തോ ചെയ്യും?
വിശക്കുമ്പോൾ ഒന്നും കാണിക്കത്തില്ല. നാളെ അരി എടുക്കാൻ പറ്റില്ല, നാളെ കുറച്ച്.
അപ്പോൾ നാളെ വരെ. അപ്പം ഇന്നിപ്പോൾ ഉച്ചയായി, ഇന്നിപ്പോൾ ഉച്ചയായി.
ഇന്ന് കുറച്ചുണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ കഴിക്കാനുണ്ടോ?
ഉം. ആ, ഇന്ന് കുറച്ചുണ്ട്.
കുറച്ചുണ്ട്. രാത്രിയിലോ?
രാത്രിയില്ല.
ഇല്ല. അപ്പോൾ നാളെ പിന്നെ അരി അങ്ങ് പെരിയാറിൽ പോയിട്ട്, എങ്ങനെ പെരിയാറിൽ പോകുന്നത്?
മേടിക്കും. ബസ്സിന് പോകണം, പൈസ കൊടുത്ത്.
ബസ്സിന് പോകണം. ബസ്സിന് പോയിട്ട് അരി അരിയെടുത്ത് വൈകിട്ട് വരുമോ?
ഉം.
എന്നിട്ട് അത് ഉണ്ടാക്കി വൈകിട്ടേ കഴിക്കത്തുള്ളോ?
ഉം. ആ.
ആണോ? അപ്പോൾ അതുവരെ വിശന്നിരിക്കുവോ?
ഉം. ഉം.
ഏ എത്ര വയസ്സായി?
ആറ്.
ആ, വയസ്സറിയത്തില്ല. വയസ്സറിയല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറല്ല.
ഏ
അമ്മ അമ്മ അമ്മ
ആണോ? അല്ല, എത്രാം ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നത്?
ആറില്.
ആറിൽ. ആ ശരി. ഏത് സ്കൂളാ? ഈ സൗണ്ട് കേൾക്കുന്നത് എന്തോ മുകളിൽ കാടിൽ?
വണ്ടി.
ആണോ?
ആ, അതില് വണ്ടി വരണം.
ആണോ?
ഉം.
അതിലെ വണ്ടി ഓട്ടം ഉണ്ടോ?
അതില് വണ്ടി വരുന്ന അതാ ഇപ്പൊ ചേട്ടൻ വന്നോണ്ടുന്ന റോഡ്.
ആ, ഞാൻ ആ മുകളിൽ കൂടാണോ വന്നത്?
ഉം.
ഓ അത് ശരി. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. പഠിക്കുന്നുണ്ടോ നന്നായിട്ട്?
ഉം.
ഏ ആണോ? ആ ശരി. ഓക്കെ. അപ്പോൾ കണ്ടതിൽ സന്തോഷം കേട്ടോ.
ഉം.
ഓക്കെ, പ്രാർത്ഥിക്കാം.
ഉം.
ഏ ഗോഡ് ബ്ലസ് you കേട്ടോ. ഓക്കെ. ഇംഗ്ലീഷൊക്കെ അറിയാമോ?
ഉം.
ഇംഗ്ലീഷൊക്കെ പഠിക്കുമോ? ഓക്കെ.
ഉം.
എന്തോ മയിലോ? എവിടെ? ഓ ഓ അടിപൊളി. ആ
പിള്ളേർ എല്ലാം ഉണ്ട്.
ആ ചേട്ടൻ ചേട്ടനാണോ നിൽക്കുന്നത്?
ഉം, ചേട്ടൻ.
അത് ശരി. ചേട്ടൻ എന്നാ ചെയ്യുന്നു?
ചേട്ടൻ വെള്ളം കുത്തിടാൻ വന്നേക്കാം.
ഏ വെള്ളം കുത്തിയിടാനോ എന്ന് പറഞ്ഞാൽ
വെള്ളം കുത്തിടാൻ വന്നേക്കാം. വെള്ളം പൈപ്പ്.
പൈപ്പോ അവിടെ ഉണ്ടോ? അതോ മറ്റേ പാറ പാറയിൽ നിന്ന് വരുന്ന വെള്ളമാണോ?
ആ, പാറ.
പാറയിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ എടുത്തോണ്ട് പോകാൻ വന്നാൽ
ആ, കുത്തിയിട്ടേക്ക, പൈപ്പിനകത്ത് കുത്തിയിട്ടേക്ക.
പൈപ്പിനകത്ത് കുത്തിയിട്ടേക്കുക.
ഉം.
അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എപ്പോഴും.
ഉം.
എന്നിട്ട് അത് പാത്രത്തിൽ എടുത്തോണ്ട് പോവോ?
ഇല്ല, അവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട് വീട്ടിലോട്ട്.
പിന്നെ വീട്ടിലോട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ടോ?
ഉം.
അങ്ങ് വീട്ടിൽ വരുമോ വെള്ളം?
ഉം. ഉം.
ആ ശരി. Okay okay. അപ്പോൾ ഈ പൈസ നിങ്ങൾക്ക് പൈസയൊക്കെ എന്താ വരുമാനം എന്തുവാ ഇവിടെ?
അപ്പോൾ ഇതിലൊക്കെ വരുന്ന ചേട്ടന്മാരൊക്കെ പൈസ തരും ഞങ്ങൾക്ക്.
ആ, അല്ലാതെ നിങ്ങൾക്ക് എന്താ വരുമാനമുള്ളത്?
അങ്ങനെ അത് കാട്ടിപ്പോയി ഇങ്ങനെ പീടിയൊക്കെ അടിച്ച്
അരിയൊക്കെ മേടിക്കണാലും ഒക്കെ?
ഏ പുഴുവൊക്കെ അടിച്ചിരിക്കുക.
പുഴുവൊക്കെ അടിച്ച്. ഉം.
ഇത് കാണിച്ച് പുഴു പുഴു കടിച്ചാണോ അത്?
ഉം.
ആ കാലിൻ്റെ ഇടയിൽ.
ഉം.
ഏ ആ അവിടെ ഈ കാലിൻ്റെ ഇടയിൽ ഇവിടെ ഇവിടെ എന്നാ ഈ കാലിൽ പുഴു അത് ഇതാ പുഴുവല്ലേ?
ഉം. ആ പുഴുവാന്നത്. ഉം. ഉം, പുഴുവാ.
പുഴുവൊക്കെ കടിക്കും കാട്ടിൽ പോകുമ്പോൾ അട്ട അല്ലേ?
അട്ട. ഉം. ഉം. ഉം.
ആ ശരി. അയ്യോ, പഠിക്കണം കേട്ടോ.
ഉം.
ഏ പഠിച്ചിട്ട് ജോലിയൊക്കെ മേടിക്കണം, മനസ്സിലായോ?
ഉം.
ഏ നല്ല ജോലിയൊക്കെ മേടിക്കണം. ഏ നിങ്ങൾക്ക് കുറച്ച് റിസർവേഷനൊക്കെ ഉണ്ട് ഇല്ലേ? കിട്ടത്തില്ലേ? നിങ്ങൾക്ക് കുറച്ച് അറിയാ അറിയത്തില്ലേ അതൊക്കെ? ആ കുറച്ച് പ്രിഫറൻസ് ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടാൻ വേണ്ടി. ആ ജോലിയൊക്കെ മേടിച്ചെടുക്കണം. ഏ വെറുതെ ഇങ്ങനെ പോരരുത്. ഇതൊക്കെ ചെയ്യണം, ആ കൂട്ടത്തിൽ പഠിക്കാൻ കൂടെ കഴിയണം മിടുക്കനായിട്ട് കേട്ടോ. ഉം കാട്ടിൽ നിന്ന് വന്നേ ഉള്ളോ?
ഇന്ന് കാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ. ഉം.
ആ പഠിച്ച് മിടുക്കനായി ജോലിയൊക്കെ മേടിക്കണം കേട്ടോ. സർക്കാർ ജോലി മേടിക്കണം നല്ല. ഏ കേട്ടോ.
ഉം.
വളർന്ന് വരുമ്പോൾ നന്നായിട്ട് പഠിക്കണം. ഏ പഠിക്കുന്ന കൂട്ടത്തിൽ ഇതും ചെയ്യണം. വീട്ടിലെ ഇതും കൂടെ ചെയ്ത് കൊടുക്കുക. ഏഹ് ഹെൽപ്പും ചെയ്ത് കൊടുക്കുക. ആ കൂട്ടത്തിൽ പഠിക്കുകയും ചെയ്യുക കേട്ടോ.
ഉം.
എന്നിട്ട് എന്നിട്ട് പരീക്ഷയൊക്കെ എഴുതണം. നിങ്ങൾക്ക് എളുപ്പമാണ്. ഏഹ് സർക്കാർ ജോലി കിട്ടും കേട്ടോ.
ഉം.
കേരളത്തിൽ കേരള സർക്കാരിൻ്റെ ജോലി മേടിക്കണം. ഏഹ് എന്നിട്ട് നല്ലൊരു കളക്ടറൊക്കെ ആയിട്ട്, കളക്ടർ എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോ?
ഉം. ഉം.
അറിയാമോ? നല്ല കളക്ടറൊക്കെ ആകണം കേട്ടോ. നല്ല ജോലിയൊക്കെ കിട്ടും. ഏഹ് കേട്ടോ.
ഉം.
പഠിക്കണം. ഏ മിടുക്കനായിരിക്കണം കേട്ടോ.
ഉം.
പേരെന്നൂടെ പറഞ്ഞേ?
അജീബ്.
Ajeeb. Okay,
ഉം.
God bless you കേട്ടോ.
ഉം.
ബൈ. പോട്ടെ.
ഉം.
ഓക്കെ. എൻ്റെ പേര് ചോദിച്ചോ? ഇല്ല, എൻ്റെ പേര് ബിജു.
ഉം. ഉം.
മോനോട് പേര് ചോദിച്ചു കഴിഞ്ഞാൽ മോൻ പേര് ചോദിക്കണം കേട്ടോ.
ഉം.
ഓക്കെ, ശരി, പൊക്കോട്ടെ.
ഉം.
Okay, bye bye.
Okay.
Tata തന്നെ. ടാറ്റ.